രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
കുറച്ചു കാലമായി നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് അത് സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ആര്യ ഇവിടെ ചോദിച്ച ചോദ്യമുണ്ട്, പൊട്ടൻഷ്യൽ ജിഹാദി എന്ന് ഞാൻ വിളിച്ചത് ഇറസ്പോൺസിബിൾ അല്ലേ എന്നാണ് പറയുന്നത്. അത് നമുക്കൊന്ന് ആദ്യം ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്.
ഈ സാഹചര്യത്തിൽ
പൊട്ടൻഷ്യൽ ജിഹാദി എന്ന് പറഞ്ഞാൽ എന്താ? അതൊന്ന് പറയൂ. What you mean by potential jihadi?
Someone who can become a jihadi.
ഭയങ്കര ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണോന്ന് പറഞ്ഞാ അപ്പ മരിക്കും.
ഒരു മതം പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് ജിഹാദി ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്.
സാധ്യത ഉണ്ടെന്നല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ജിഹാദിയാണെന്ന് നമ്മൾ പറഞ്ഞു.
അത് ശരിയാ, അത് ശരിയാ.
അത്ര തന്നെയല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ. അതായത് ഒരു മുസ്ലിമിന്റെ തലയിൽ ആ മതം കാര്യമായിട്ട് കയറിയാൽ അത് അവനെ ജിഹാദിയാക്കാനുള്ള സാധ്യതയുണ്ടെന്നല്ലേ നമ്മൾ പറഞ്ഞു.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ഇനി പറയൂ, എന്താണ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഒരു മുസ്ലിമിനെ ജിഹാദിയാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത്?
ഉണ്ടോന്ന് ചോദിച്ചാല് Yes, it can.
Yes or no? അത്ര തന്നെയല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ.
അതെ, ലേശം ഏഭ്യാദി ലേഹ്യം വാങ്ങി കഴിക്കുക, അല്പ കുറവ് കിട്ടും. അല്ല ഭ്രാന്തിന്.
പക്ഷെ അങ്ങനെ അതൊരു തരത്തിലൊരു ചാപ്പ് കുത്തലല്ലേ?
അതെന്താ ചാപ്പ കുത്തലാവുന്നത്? എങ്ങനെ ചാപ്പയാവുന്നത്? അതൊരു സാധ്യതയെക്കുറിച്ച് പറയുന്നത് ചാപ്പയാണോ? What you mean by ചാപ്പ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇപ്പൊ ഞാൻ നിങ്ങളൊരു സംഘിയാണെന്ന് പറഞ്ഞാൽ അതൊരു ചാപ്പയാണ്. ഓക്കെ, പക്ഷെ നിങ്ങളൊരു സംഘി ആവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ചാപ്പയാവും.
സ്റ്റീരിയോ ടൈപ്പ് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പേർപ്പസ്ഫുള്ളി ഇടുമ്പോ that reflects a lot on the majority of the Muslims in the country.
അതിന് കാരണമുണ്ട്, അതിന് കാരണമുണ്ട്.
പണി വരുന്നുണ്ടവറാച്ച.
ഒന്നാമത്തെ കാര്യം, നമ്മളിവിടെ ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിലെ തീവ്രവാദ ആശയത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാ ഈ മമ്മൂട്ടീനെ പിടിച്ചോണ്ട് വരുന്നത്? നമ്മൾ മമ്മൂട്ടീനെ കുറിച്ചല്ലല്ലോ ഇവിടെ പറയുന്നത്, നമ്മൾ ഒസാമ ബിൻ ലാദനെ കുറിച്ചല്ലേ പറയേണ്ടത്? ഇപ്പോൾ
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നമ്മളിവിടുത്തെ നല്ല മുസ്ലിങ്ങളെ കുറിച്ചല്ലല്ലോ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജിഹാദികളായ മുസ്ലിങ്ങളെ കുറിച്ചല്ലേ അത് പറയണ്ടേ? അവിടെ ഒരു ഡിവിഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അതല്ല, അത് നിങ്ങൾക്കറിയോ?
അതെ.
ആ പ്രോസസ്സിനെ എങ്ങനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം? എങ്ങനെ അതിനെ നിങ്ങൾക്ക് വെള്ളം കോരി ഒഴിക്കാം? ഒന്ന് പറയൂ. എന്താണ് നിങ്ങളുടെ strategy?
I don't have a strategy.
നിങ്ങൾക്ക് സ്ട്രാറ്റജി വേണം.
അങ്ങനെ പറയാൻ
എടാ, എനിക്കതിനുള്ള ആംബിയർ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ?
സ്ട്രാറ്റജി വെച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്യുന്ന ആളുകളെ വന്ന് നിങ്ങൾ കൗണ്ടർ ചെയ്യുമ്പോൾ സ്ട്രാറ്റജി നിങ്ങൾക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്ട്രാറ്റജി നിങ്ങളവിടെ കളിയും കണ്ട് ഗാലറിയിൽ ഇരിക്കുക, അതാ വേണ്ടത്.
അല്ല.
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
മിണ്ടാതിരുന്നാൽ ഇത് കുറയുമോ? ഇസ്ലാമിക തീവ്രവാദം ആരും അതിനെക്കുറിച്ച് മിണ്ടാതിരുന്നാൽ ഇസ്ലാമിക തീവ്രവാദം കുറയൂല്ലേ?
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇവിടെ നടന്ന ഇസ്ലാമിക തീവ്രവാദമാണോ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ആ, ഇസ്ലാമിക തീവ്രവാദം കുറയണോ വേണ്ടേ?
കുറയണം.
എങ്ങനെ കുറയും?
ഇല്ലാതാവണം.
മുസ്ലിങ്ങളായിട്ടുള്ള ഇന്ത്യയിലുള്ള കാശ്മീരികളായിട്ടുള്ള മുസ്ലിങ്ങൾ പോലും അവർക്ക് ഇൻസൈഡർ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്.
ഓരോ അരിയും സൂക്ഷിച്ചു വെക്കണം.
ആരുമില്ല, ആരുമില്ല,
ആരുമില്ലേ?
എങ്ങനെ മുസ്ലിങ്ങൾ ഈ തീവ്രവാദത്തിലേക്ക് പോകുന്നത് കുറയ്ക്കാൻ സാധിക്കും?
ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ അല്ല അല്ല, ഞാൻ അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
നിങ്ങളത് പറയൂ, അതെങ്ങനെ കുറയ്ക്കാന്ന് പറയൂ. നമ്മൾ വിഷയത്തിൽ നിൽക്കും.
ബട്ട് ഇൻസൈഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാര് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ മാത്രമേ നമുക്ക് അല്ല,
നിങ്ങൾ വീണ്ടും ഞാൻ ഒസാമ ബിൻ ലാദനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ മമ്മൂട്ടീനെ കൊണ്ടുവരുന്നത് എന്തിനാണ്? നമ്മൾ തീവ്രവാദത്തെ കുറിച്ചല്ലേ പറയുന്നത്?
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
എന്തിനാണ് അത് ചെയ്യുന്നത്? നിങ്ങൾ പറയൂ, എങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദത്തെ കുറയ്ക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണ് നിങ്ങളുടെ മരുന്ന്? What's your action plan?
അത് ഇപ്പൊ എന്താ പറയാ, ഗവൺമെന്റ് ഒരു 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 ആക്ഷൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്.
ഗവൺമെന്റിന് ആക്ഷൻ പ്ലാൻ ഇല്ല, അതുകൊണ്ടാണ് നമ്മളിവിടെ പറയുന്നത്. ഗവൺമെന്റിന്റെ ആക്ഷൻ പ്ലാൻ നമുക്ക് കണ്ടിട്ട് അവർ ഇരുട്ടിൽ തപ്പുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഓഹോ, അങ്ങനെയാണല്ലേ.
റൂട്ട് റീസൺ അവർ അഡ്രസ്സ് ചെയ്യുന്നില്ല, അതാണ് നമ്മുടെ പ്രശ്നം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗവൺമെന്റ് റൂട്ട് റീസൺ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്ന്?
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
റൂട്ട് റീസൺ ഇസ്ലാമിസം എന്ന കോൺസെപ്റ്റ് ഇല്ല, അവര്
ഗസ്വായ ഹിന്ദ് ഉണ്ടോ? ഗസ്വായ ഹിന്ദ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
എന്താ അത്?
To convert India to a Muslim country.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ.
അതാർക്കാ ഉള്ളത്?
ഇത് പാകിസ്ഥാനിലുള്ളതല്ലേ?
എങ്ങനെ?
അതൊരു
ഇസ്ലാം പാകിസ്ഥാനി മാത്രമേ ഉള്ളൂ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ഗസ്വായ ഹിന്ദ് ഇസ്ലാമിക് ഡോക്ടറിൻ ആണോ അല്ലേ? നിങ്ങൾക്ക് അറിയില്ലേ?
It could be derived from Islam, definitely.
Could be derived. നിങ്ങൾ ആരോടായി സംസാരിക്കണം? എക്സ് മുസ്ലിങ്ങളുടെ അടുത്താണ് സംസാരിക്കണത്. നിങ്ങൾ ആദ്യം ആലോചിക്കുക. ഗസ്വായ ഹിന്ദ് സ്വപ്നമായിട്ട് കണ്ട് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് നടന്നിട്ട് ജിഹാദിയോടാണ് നിങ്ങൾ സംസാരിക്കണമെന്ന് പറയാം. എക്സ് ജിഹാദി.
ഏത് നേരത്താണാവോ?
സോറി, ഞാനത് റീഫ്രേസ് ചെയ്യാം. It is എന്താ പറയാ,
ഗസ്വായ ഹിന്ദ് ഉണ്ടോ ഇല്ലേ ഇസ്ലാമിൽ?
ഉണ്ട് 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 അത് ബട്ട് ഇസ്ലാമിലാണോ അതോ പാകിസ്ഥാന്റെ നിലപാടാണോ?
ഉണ്ട്, ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിലാണോ ഉള്ളത്? അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പോയി പഠിക്കുക. അത്
എന്ന് പറഞ്ഞാൽ
നിങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾക്ക് തൊടാൻ പേടിയാണ്. നിങ്ങൾക്ക് ട്രൂത്ത് അതെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇതിന്റെ എഡ്ജിൽ ഇങ്ങനെ നടന്ന് കളിക്കുക, ടിപ് ടോയിങ്, ഇതാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Why don't you step on the truth? ഗസ്വായ ഹിന്ദ് ഇസ്ലാമിലുള്ളതാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്?
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
പറയൂ, എന്തിനു വേണ്ടിയിട്ടാണ് അവർ വന്ന് വെടിവെച്ചത്? മുണ്ട് പൊക്കി നോക്കിയത് എന്താണ്? അവര് കരണ്ട് പോയെന്നാണോ നോക്കിയത്?
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാൻ.
ഞാനത് സമ്മപ്പിക്കാം. ആര്യയുടെ പ്രശ്നം എവിടെയെന്ന് പറയും. ഓക്കെ, ഇസ്ലാം പഠിപ്പിക്കുന്നത് ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നതാണ്. ലോകം മുഴുവൻ, മതം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നവരെ യുദ്ധം ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. Point number 2.
ഒരു മര്യാദ വേണ്ടേ?
അവിടെ മുണ്ട് പൊക്കി നോക്കിയത് ഇസ്ലാമാണ്. അവർ വെടിവെക്കാൻ നേരത്ത് കലിമ ചോദിച്ചത് ഇസ്ലാമാണ്. ഇതെല്ലാം ഇവിടെ ഇസ്ലാമായിരിക്കെ ഇതിനകത്ത് ഇസ്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പ്രശ്നമാവെന്ന് പറയുന്നത് അത് എവിടെ തന്നെയാണ്? നിങ്ങൾ എന്നാണ് ഇത് പറയാൻ പോകുന്നത്? ഒന്ന് പറയും. നിങ്ങൾ ഇത്രയും നാളുമായിട്ട് ഇത് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്?
I have actually. ഞാൻ കുറച്ച് കുറച്ച് ഇത് സ്പെസിഫിക് ആയിട്ടല്ലെങ്കിലും എന്താ പറയുക, I have
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
എന്നോട് ചോദിക്കും, ഞാനിത് എന്നാ ലാസ്റ്റ് പറഞ്ഞത്? ഞാൻ പറഞ്ഞുതരാം എപ്പോഴാണ് ലാസ്റ്റ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് എന്നോട് ചോദിക്കും. അത് ശരി. അപ്പൊ പബ്ലിക് ഫിഗറിനെ കുറിച്ച് പറയാനും പാടില്ല, നിങ്ങൾക്ക് പറയാനും പറ്റൂല. പിന്നെ ഇതിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇതിനെ കുറിച്ച് മിണ്ടാൻ പാടില്ല.
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
ഒരു സ്പെസിഫിക് മതം എന്നുള്ളത് മാറ്റി വെച്ചിട്ട് the enemy state എന്നുള്ളത് അതിനെ സ്പെസിഫിക് ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ ഗവൺമെന്റിന്റെ തീരുമാനം, RSSന്റെ തീരുമാനം, BJPയുടെ തീരുമാനം.
എങ്ങനെ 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 താൻ ഇത് ഏത് ലോകത്താ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
ഹൈലി കോൺട്രഡിക്റ്റിംഗ് അല്ലേ നിങ്ങളിപ്പോ പറഞ്ഞത്? നിങ്ങളിവിടെ വന്ന് കടന്നു വന്ന് പറഞ്ഞ എന്താണ്? ഓൾ മുസ്ലിംസ് are potential ജിഹാദി എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ നിങ്ങൾ ഇപ്പൊ എന്താ പറയുന്നത്? കാശ്മീരിലുണ്ടായ വിഷയത്തിന്റെ പേരിൽ നിങ്ങൾ പാകിസ്ഥാനികളായിട്ടുള്ള ആളുകൾ മുഴുവൻ കൊല്ലണം എന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
നിങ്ങൾ എന്താ പറഞ്ഞത് ഒന്നുകൂടി പറയും.
പാകിസ്ഥാനി സ്റ്റേറ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്.
പാകിസ്ഥാനി സ്റ്റേറ്റിനെ എങ്ങനെയാണ് അവിടെ ഏതെങ്കിലും പറമ്പിൽ പോയിട്ട് ബോംബിട്ടാൽ മതിയോ? അതാണോ ഉദ്ദേശിച്ചത്? ഒഴിഞ്ഞ ഏതെങ്കിലും തക്കാളി പറമ്പിൽ പോയിട്ട് കുറച്ച് തക്കാളി ബോംബിട്ടുക, ഇതാണോ? പിന്നെ
നോൺ വയലന്റ് വാർ എന്നല്ല, നമ്മളൊരു നോൺ വയലന്റ് ആക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട് ഇപ്പം.
എന്നിട്ട് എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? ആർക്കാണ് ഹാം ഉണ്ടാവുക? നദിയുടെ വെള്ളം തടഞ്ഞാൽ അത് ആരെ ബാധിക്കാൻ പോകുന്നത്?
കളക്റ്റീവ് പണിഷ്മെന്റ് ആണോ അല്ലേ? അത് ആർമിക്ക് വല്ല പ്രശ്നമുണ്ടോ? Army they will get bottled waters imported from France.
ആര്യക്ക് ആര്യ പറയുന്നതിന്റെ പൊള്ളത്തരം പിടികിട്ടുന്നുണ്ട് എപ്പോഴെങ്കിലും?
ഇത് വെറും വേസ്റ്റ്.
ആര്യ പറഞ്ഞു വന്നത് എന്താ? മുസ്ലിങ്ങൾ മുഴുവൻ പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് കളക്റ്റീവ് പണിഷ്മെന്റിനെ അപ്രൂവ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അതിനെതിരാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ. അതറിയോ? അത് മാത്രമല്ല, നമ്മളിവിടെ പറയുന്നത് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ you have to beat the ideology. എന്നാൽ മാത്രമാണ് ഇവിടെ നിങ്ങൾ പറഞ്ഞ നോൺ വയലന്റ് വാർ എന്ന് പറഞ്ഞിട്ടൊരു മണ്ണാങ്കട്ടയൊന്നും ഇവിടെ ഇല്ല, അങ്ങനെ ഒരു വഴിയില്ല.
എന്റെ പൊന്നിയേടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു.
ഇതിനു മുന്നേ ഇതുവരെ ചെയ്തിട്ടേ ഇല്ല. നിങ്ങൾ ഇത് ചെയ്യുന്ന ആളുകൾ നിരന്തരമായിട്ട് ഇതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആളുകൾ വന്ന് പരിഹരിക്കാൻ അതിനെ ഇതേപോലെ കുറ്റപ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്തിട്ട് ഇത് കാണിക്കണ്ടേ? അത് നിങ്ങൾക്ക് പറ്റുമോ? ഇല്ലല്ലോ.
നല്ലപോലെ ആഞ്ഞി തള്ളു സാറേ.
അപ്പോൾ പിന്നെ എന്തിനാ ഈ എടുത്താ പൊങ്ങാത്ത പണിക്ക് നിൽക്കുന്നത്? നമ്മൾ നമ്മളെ വഴിക്ക് വിടുക. Okay, please don't be a dog in the manger. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, പുൽത്തൊട്ടിയിലെ ചാവാലിപ്പട്ടികളാകാതിരിക്കുക. ബൈ.
100% ഞാൻ യോജിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.